നമസ്കാരം. ഹരിതം സുന്ദരത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. സർവം വിഷമയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. എന്തിന്, മുലപ്പാൽ പോലും വിശ്വസിക്കാൻ കൊള്ളാത്ത കാലം. നല്ല മണ്ണിൽ നിന്ന് നല്ല ഭക്ഷണം എന്നത് ഒരു വിദൂര സ്വപ്നമായിരിക്കുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ചില കൂട്ടായ്മകൾ കാണാതിരുന്നുകൂടാ. നല്ല മണ്ണിൽ നിന്ന് നന്മ വിളയിക്കുന്ന ഏതാനും കർഷകരെ തേടിയാണ് ഇന്ന് ഹരിതസുന്ദരം യാത്രയാവുന്നത്. അത് ചെന്നു നിൽക്കുന്നത് പേയാട് പിറയിൽകണ്ടത്തിൽ വനിതാ പച്ചക്കറി കർഷക ഗ്രൂപ്പിലേക്കാണ്. മണ്ണിൽ നന്മ വിളയിക്കുന്ന ആ കാഴ്ചകൾ ഇപ്പോൾ കാണാം. Haritham Sundaram. സമത്വ ഗ്രൂപ്പ് പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന ഗ്രൂപ്പാണ്. വിവിധ വീട്ടുകളിൽ നിന്നെത്തിയ 7ഓളം വീട്ടമ്മമാർ. അവർക്ക് സ്വന്തമായി കൃഷി ചെയ്യാൻ സ്ഥലമില്ല. പക്ഷേ അതിൽ പരിഭവമില്ല. സമീപത്ത് ഒഴിഞ്ഞുകിടക്കുന്ന ഭൂമി പാട്ടത്തിനെടുത്തു എന്നേ ഉള്ളൂ. കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് 2 ഏക്കർ 80 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ സ്ഥലത്തെ നന്നായി പരുവപ്പെടുത്തി എടുത്ത് കൃഷി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സമത്വം ഗ്രൂപ്പ് നമ്മുടെ മുന്നിൽ വെക്കുന്ന പ്രധാനപ്പെട്ട ഒരാശയം. ഒഴിവു സമയ ഇടവേളകൾ കൃഷി ചെയ്യാൻ കഴിയും, വീട്ടമ്മമാരുടെ കൂട്ടായ്മയ്ക്ക് നല്ല വിളവുകൾ ഉണ്ടാക്കാൻ കഴിയും, നല്ല നന്മകൾ ഉണ്ടാക്കാൻ കഴിയും എന്നതിൻ്റെ ഉദാഹരണമാണ് സമത്വത്തിൻ്റെ പ്രവൃത്തി. ഇവിടെ ഈ കൃഷിഭൂമിയിലേക്ക് വരുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു ബഹുവിള സമ്പ്രദായം തന്നെ ഇവിടെ അനുവർത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും കാരണത്താൽ ഏതെങ്കിലും വിള നഷ്ടമായി പോയാൽ കൃഷി ഒരു പരാജയമാകില്ല എന്ന് തെളിയിക്കുവാൻ വേണ്ടി കൂടിയാണ് ബഹുവിള കൃഷി സമ്പ്രദായം അനുവർത്തിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ നേന്ത്രക്കായ, വാഴ, ഏത്തവാഴ കൃഷി നന്നായി ഉണ്ട്. അതോടൊപ്പം തന്നെ പടവലം കൃഷി ചെയ്യുന്നുണ്ട്. ഇടവിളയായി പച്ചക്കറികൾ പലതും കൃഷി ചെയ്യുന്നുണ്ട്. ചീര നല്ലൊരു രീതിയിൽ നല്ല പ്രധാനപ്പെട്ടൊരു സ്ഥലം തന്നെ ചീരയ്ക്കായി മാറ്റിവെച്ചിട്ടുണ്ട്.
ഒക്കെയും തെങ്ങിൻ തോപ്പിൻ്റെ ഇടവേളകളായിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിള ചരിഞ്ഞോ ചാഞ്ഞോ നഷ്ടം വന്നു പോയാലും പ്രവൃത്തിക്ക് മുടക്കുന്ന സമയം ഒരിക്കലും പാഴായി പോകുന്നില്ല എന്ന് തെളിയിക്കുകയാണ് സമത്വം ഗ്രൂപ്പ്. ഒരുപക്ഷേ കേരളത്തിലെ വീട്ടമ്മമാർക്കും പാട്ടത്തിന് കൃഷിഭൂമി എടുത്ത് ചെയ്യുന്ന സംഘ കൂട്ടായ്മകൾക്കും ഒക്കെ ചിന്തിക്കാൻ കഴിയുന്ന ഒരാശയം കൂടി ഇവർ മുന്നോട്ട് വച്ചിരിക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്. ഈ കൃഷിരീതിയിൽ ഇവർക്ക് കൂട്ടായി നിൽക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയുടെ സഹായം ഇങ്ങനെയുള്ള കൂട്ടായ്മകൾക്ക് കിട്ടുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. പലപ്പോഴും ഇത്തരം കൂട്ടായ്മകൾക്ക് സാങ്കേതിക ഉപദേശങ്ങൾ നൽകി നിയന്ത്രിച്ചു നിർത്തുന്നത് കൃഷിഭവനാണ്. സമീപത്തെ കൃഷിഭവൻ എല്ലാ കാര്യങ്ങൾക്കും ഇവരോടൊപ്പമുണ്ട്. വിത്തായാലും വിളയായാലും അവയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കാര്യത്തിലായാലും ഇപ്പോൾ തന്നെ വരാൻ പോകുന്ന ഓണക്കാലത്ത് കൃഷിവകുപ്പിൻ്റെ പ്രഖ്യാപിത നയമനുസരിച്ച് ഓണച്ചന്തകൾ തുടങ്ങി അവിടേക്ക് ഈ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന കാര്യത്തിലായാലും എല്ലാ സാങ്കേതിക സഹായവും നൽകിക്കൊണ്ട് കൃഷിഭവൻ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഒക്കെ തന്നെ പച്ചക്കറി കൃഷി സഹായങ്ങൾ ഈ ഗ്രൂപ്പിന് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു മേന്മകൾ. അതുകൊണ്ട് തന്നെ ഏതു സമയവും ഹരിതാപം നിറച്ച് ഈ കൃഷിഭൂമിയെ മാറ്റുന്നതിൽ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട സംഗതിയാണ്. എക്കാലത്തും വിജയിക്കുന്ന കൃഷികൾ ഏറ്റവും നന്മയോടുകൂടി ചെയ്തു എന്നുള്ളതാണ് സമത്വം നമുക്ക് മുന്നിൽ വെക്കുന്ന ആശയം. സമത്വം എന്ന പേരിൽ 7 വനിതകളടങ്ങിയ ഒരു ഗ്രൂപ്പിൻ്റെ കൃഷിയിലേക്കാണ് നമ്മൾ പോകുന്നത്. പേയാടുള്ള ഏതാണ്ട് 2 ഏക്കർ 80 സെൻറ്റ് വരുന്ന സമൃദ്ധസുന്ദരമായ ഭൂമികയിലാണ് കൃഷി. കണ്ണെത്താ ദൂരത്തോളം വിളഞ്ഞുകിടക്കുന്ന പച്ചക്കറി പാടങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഈ പാടങ്ങൾക്ക് അനുഗ്രഹം എന്നോണം നീർച്ചാലുകൾ ഇടവഴിയായി ഒഴുകുന്നുണ്ട്. പേയാടുള്ള മലകളിൽ നിന്നൊലിച്ചിറങ്ങുന്ന നീർച്ചോലകൾ രൂപപ്പെട്ട് വരുന്ന ചാലുകളാണ് കൃഷിത്തോട്ടത്തിലൂടെ വലിച്ചിഴച്ച് കർഷകർ കൃഷിക്ക് കുടിനീരായി എത്തിക്കുന്നത്. നമുക്കറിയാം, വിപണിയിൽ ഏറ്റവും പ്രിയതരമായിട്ടുള്ള പച്ചക്കറികൾ എന്നും ജനപ്രിയമാണ്.
അത്തരം ജനപ്രിയ കൃഷികൾക്കാണ് സമത്വം ഗ്രൂപ്പ് കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെയുള്ള ഈ പയർ കൃഷി. പയർ നമുക്കറിയാം, ഒരുപക്ഷേ നല്ല രീതിയിൽ ഏതാണ്ട് 40-ാം പക്കം പൊടിച്ചു വരുന്ന പയർ 40 മുതൽ 90 ദിവസം വരെ നമുക്ക് വിപണിയിലെത്തിക്കാൻ കഴിയും. എന്നാൽ പയറിന് ഏറ്റവും കൂടുതൽ ശല്യങ്ങളുണ്ട്. പയറിൽ മുഞ്ഞയുണ്ട്, ഉറുമ്പുകളുണ്ട്, അതോടൊപ്പം അതിൻ്റെ നീരൂറ്റി കുടിക്കുന്ന വെള്ളീച്ചകളുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി ശല്യങ്ങളാൽ പ്രസിദ്ധമായ ഒരു വിളയാണ് പയർ. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ശാരിക ഇനത്തിൽപ്പെട്ട പയറാണ് പ്രധാനമായും സമത്വ ഗ്രൂപ്പിൻ്റെ കൃഷിയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇതാണ് ശാരിക പയർ. ശാരിക പയറിൽ ഏതാണ്ട് 18 മുതൽ 22 വരെ മണികളുള്ള പയറാണ് ശാരിക പയർ. പൂർണ്ണമായും ജൈവ കൃഷിയെ അവലംബിക്കുകയാണ് സമത്വ ഗ്രൂപ്പ് ചെയ്യുന്നത്. ഇതിൽ പയറിൽ സാധാരണഗതിയിൽ ബാധിക്കുന്ന മുഞ്ഞയോ അതോടൊപ്പം തന്നെ വെള്ളീച്ചയോ ഒന്നും തന്നെ ഈ പറമ്പിനെ ഇതുവരെ ബാധിച്ചിട്ടില്ല എന്നത് വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്. ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള കീടങ്ങളോ രോഗബാധയോ കണ്ടാൽ തന്നെ ജൈവ രീതിയിലുള്ള കീടനാശിനികൾ മാത്രമാണ് സമത്വ ഗ്രൂപ്പ് പ്രയോഗിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ്. മറ്റൊന്നുള്ളത് പുകയില കഷായമാണ്. മറ്റ് ഫംഗസ് ബാധയും മറ്റും ഒഴിവാക്കുവാനായി ജീവാണുക്കൾ, പ്രത്യേകിച്ചും ബിവേറിയ പോലുള്ള ജീവാണുക്കളുടെ പ്രയോഗവും ഏതാണ്ട് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുന്ന പ്രയോഗവും ഇവർ നടത്തുന്നുണ്ട്. എന്തായാലും പൂർണ്ണമായി നല്ല മണ്ണിൽ നിന്ന് നല്ല ഭക്ഷണം നിർമ്മിക്കുക എന്നൊരു ലക്ഷ്യം മാത്രം മുൻനിർത്തിയാണ് സമത്വ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്. ഈ പയർ തന്നെയാകട്ടെ, പയറിൻ്റെ ഈരെല്ലാം മുളച്ച് വരുമ്പോൾ തന്നെ അതിന് ആദ്യമായി തന്നെ നല്ല വളം നൽകി, പ്രത്യേകിച്ചും ജൈവ ജീവാണു വളം തന്നെ നൽകി അവയെ കയറ്റിക്കൊണ്ടുവരുന്നതിൽ ഓരോ അംഗവും ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു മേന്മയായി പറയാൻ കഴിയുന്നത്. പയറിൻ്റെ പന്തൽ വളരെ പ്രത്യേകത ഉള്ളതാണ്. പ്ലാസ്റ്റിക് വള്ളികൾ കൊണ്ട് പയർ പന്തൽ നിർമ്മിച്ചിരിക്കുകയാണ് ഇവിടെ. പയർ ഏതാണ്ട് 40-ാം പക്കം എത്തുന്നതോടെ തന്നെ പന്തലിലേക്ക് കയറിപ്പോവുകയും അവിടെ നിന്ന് പയർ മുളയ്ക്കാൻ തുടങ്ങുകയും ചെയ്യും. ഏതാണ്ട് ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും വിളവെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് പയർ പന്തലിനെ നിർമ്മിച്ചെടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു മേന്മ കൂടിയാണ്. പയറിന് ഒരു വിപണി അന്വേഷിച്ചു നടക്കേണ്ട കാര്യം സമത്വ ഗ്രൂപ്പിനില്ല. പ്രത്യേകിച്ച് ഹോർട്ടികോർപ്പോ അങ്ങനെയുള്ള വലിയ വിപണികളൊന്നും തന്നെ ആവശ്യമില്ല. പ്രാദേശികമായി തന്നെ ഈ പയറിന്, പ്രത്യേകിച്ചും ജൈവ രീതിയിൽ വിളയിച്ചെടുത്ത ഈ പയറിന് വലിയ ഡിമാൻഡുണ്ട്. സമത്വ ഗ്രൂപ്പിൻ്റെ അംഗങ്ങളുടെ തന്നെ അഭിപ്രായം കണക്കിലെടുത്താൽ ഏതാണ്ട് 9 പയറുകൾ ചേർന്ന് ഒരു കെട്ടിന് ഏതാണ്ട് 20 രൂപയ്ക്ക് വിൽക്കാൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. 9 പയറുകൾ നമുക്കൊന്ന് ഒരുമിച്ച് വെക്കാം. 4, 5, 6, 7, 8, 9. 9 പയർവള്ളികളുടെ ഒരു കെട്ടിന് 20 രൂപയ്ക്കാണ് വിൽക്കുന്നത്. സാധാരണഗതിയിൽ നമുക്ക് മാർക്കറ്റിൽ ചെന്നാൽ ഒരുപക്ഷെ കിട്ടുമായിരിക്കാം. എങ്കിൽ പോലും ഇത്രയും ജൈവ രീതിയിൽ വിളയിപ്പിച്ച, അതായത് 100% ഉറപ്പാണ് സുരക്ഷിത ഭക്ഷണം എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ ഉള്ള പയർ കിട്ടുമോ എന്ന് സംശയമാണ്. നമുക്കിവിടെ വന്ന് കാണുമ്പോൾ തന്നെ ഈ നീർച്ചാലുകളും ഇതിൻ്റെ തീരത്തുള്ള ഈ കൃഷിയുമൊക്കെ കാണുമ്പോൾ തന്നെ ആരിലും ഒരു ഉൾപ്പുളകം ഉണ്ടാകുന്ന രീതിയിലാണ് ഈ കൃഷിയുടെ നിർമ്മിതിയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ വിളവെടുപ്പും. സമത്വം അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കിയ ഒരു പ്രവർത്തനമാണ് സമത്വം ഗ്രൂപ്പ് നടത്തുന്നത്. ഏതാണ്ട് 7 വനിതകൾ അഹോരാത്രം പണിപ്പെടുന്നു, എല്ലാവരും സമമായി അതിൻ്റെ ലാഭം പങ്കുവയ്ക്കുന്നു എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട സംഗതിയാണ്. വെണ്ടയ്ക്ക കണ്ടാൽ കൊതിക്കാത്തവരില്ല. ഈ വെണ്ടയ്ക്ക പൂർണ്ണമായും ജൈവരീതിയിൽ വിളയിപ്പിച്ചെടുത്ത ഈ വെണ്ടയ്ക്ക നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അനാമികയാണ് ഇനം. ഇതിൻ്റെ നേർത്ത ഹരിതത്തിൻ്റെ ഒരു വസ്ത്രം പുതപ്പിച്ച രീതിയിൽ പോകുന്നൊരു വെണ്ട സുന്ദരി എന്നേ നമുക്ക് വിളിക്കാൻ കഴിയും. കാർഷിക സർവകലാശാലയുടെ വെള്ളായണി ക്യാമ്പസിൽ വികസിപ്പിച്ചെടുത്ത അനാമിക ഇനത്തിൽപ്പെട്ട വെണ്ടയാണ്. ഇതോടൊപ്പം തന്നെ അരുണിമ ഇനത്തിൽപ്പെട്ട, അതായത് പൂർണ്ണമായും ഇതിൻ്റെ മേനി പൂർണ്ണമായും ചുമന്നു വരുന്ന അരുണിമ ഇനത്തിൽപ്പെട്ട വെണ്ടയും പ്രാദേശികമായി ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ വെണ്ടയ്ക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കേടുപാടുകളോ സാധാരണഗതിയിൽ നമ്മൾ പുറത്ത് വിപണിയിലൊക്കെ വരുന്ന രീതിയിലുള്ള പുറത്തുള്ള വരകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ കാണാനില്ല. ഒരു വെള്ളീച്ചയുടെയോ ഒരു പുഴുവിൻ്റെയോ ഒരു കുത്തോ ഒന്നും ബാധിക്കാത്ത രീതിയിൽ ഈ വെണ്ടയ്ക്ക വിളയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു മേന്മയാണ്. റിലേ ഫാമിംഗ് എന്ന് പറയുന്ന കൃഷിയിലെ പുതിയ അധ്യായങ്ങൾ കൂടി ഇവർ പരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് വലിയൊരു മേന്മ. അതായത് ഒരു വിള തീരുമ്പോൾ തന്നെ ആ വിള മറ്റു വിളകൾക്ക് വളമാവുന്ന രീതിയിലേക്ക് മറിച്ചിടുകയും ഒരു വിള തീരുമ്പോൾ തീരുന്ന മുറയ്ക്ക് തന്നെ മറ്റൊരു വിള ഉയർന്നു വരുന്ന സ്ഥിതിയിലേക്ക് കൃഷി ചെയ്യുകയും ചെയ്യുക എന്ന ആധുനിക കൃഷി തന്ത്രം കൂടി സമത്വം ഗ്രൂപ്പ് പയറ്റുന്നുണ്ട്. ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കൃഷിയിനമാണ് വെണ്ട. വെണ്ടയും പയറും വഴുതനയും ഒക്കെ തന്നെ കൃത്യമായി സംയോജിപ്പിച്ച് നല്ല രീതിയിലൊരു റിലേ ഫാമിംഗ് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതും വലിയൊരു മേന്മയാണ്. വെണ്ട ഇപ്പോൾ പുതുകൃഷിയാണ്. രണ്ടാമത്തെ തവണയുള്ള വിളവെടുപ്പാണ്. 6 മാസത്തിനിടയിൽ രണ്ടാമത്തെ തവണയുള്ള വിളവെടുപ്പാണ്. ഇതുവരെ കൂടുതൽ കീടനാശിനികളോ ജൈവ കീടനാശിനികൾ പോലും പ്രയോഗിക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് വലിയൊരു മേന്മയാണ്. പൂർണ്ണമായും മണ്ണ് കിളച്ചിളക്കി അതിൽ തന്നെ കോഴിവളവും ചാരവും ഇട്ട് മിശ്രണം ചെയ്ത് അതിലേക്കാണ് വെണ്ടയുടെ തൈകൾ, തവാരണയിൽ മുളപ്പിച്ച തൈകൾ നടുന്നത്. തുടർച്ചയായി 15-ാം പക്കം വീതം വളവും ഓരോ 3 ദിവസം കൂടുമ്പോഴും നനയുണ്ട് എന്നുള്ളതും മറ്റൊരു മേന്മയാണ്. ഈ ചാലുകളിൽ നിന്ന് വെള്ളം കോരി അംഗങ്ങൾ ജോലി തന്നെ വീതം വെച്ച് വന്ന് വെള്ളം കോരിയാണ് ഈ വിളകളെ നനയിച്ചെടുക്കുന്നത് എന്നുള്ളത് വലിയ ഉൾപ്പുളകം സമ്മാനിക്കുന്ന ഒരു കാര്യമാണ്.
സാക്ഷാൽ ചുവന്ന ചീരയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ആർക്കും കണ്ടാൽ കൊതി തോന്നുന്ന ഒരു ഇലച്ചെടിയാണ് ചീര. ചീരയ്ക്ക് എല്ലാ കാലവും വിപണിയിൽ പ്രിയമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു മേന്മ. മഴക്കാലത്ത് ഒരുപക്ഷെ ചീര കൃഷി ചെയ്യാൻ കഴിയില്ലെങ്കിൽ പോലും മഴക്കാലത്തും ചീരയ്ക്ക് വിപണിയിൽ വലിയ വിലയുണ്ട്. ഒരുപക്ഷെ മറ്റെല്ലാ വിളയെയും അപ്രസക്തമാക്കുന്ന രീതിയിൽ ചീര വിളയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സമത്വ ഗ്രൂപ്പിൻ്റെ മേന്മ. നമുക്കറിയാം, ഈ ചീരയിൽ യാതൊരു തരത്തിലുള്ള പുഴുക്കുത്തുകളും ബാധിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. കൃഷിയുടെ ഒരു പ്രത്യേകത കൊണ്ടുകൂടിയായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്. നന്നായി അടി കിളച്ചിളക്കി മണ്ണിളക്കി അതിൽ നേർപ്പിച്ച അളവിൽ മണ്ണിൻ്റെ അമ്ലാംശം മാറ്റുവാൻ വേണ്ടി മാത്രമായുള്ള കുമ്മായം വിതറിയതിന് ശേഷം കോഴിവളവും ചാരവും സമമായി വീതിച്ച് മണ്ണിൽ കുഴച്ചിട്ട് ഏതാണ്ട് രണ്ടാഴ്ച പരുവപ്പെടുത്തിയതിന് ശേഷം മണലിൽ കുഴച്ചാണ് ഈ ചീര വിത്തുകൾ ഇതിൽ വിതറുന്നത്. ഈ ചീരത്തോട്ടം നമുക്ക് കണ്ണെത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന ഈ ചീരത്തോട്ടം കാണുമ്പോൾ തന്നെ നമുക്കറിയാം, അടുക്കടുക്കായി കുരുകുരുന്നായി ചീരകൾ മുളച്ച് മുളച്ച് പൊങ്ങുകയാണ്. ചീരയ്ക്ക് നന വളരെ പ്രധാനമാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ വളവും വളരെ പ്രധാനമാണ്. ഇവയെല്ലാം കൃത്യമായി എത്തിക്കുവാൻ, ചെടിച്ചോട്ടിൽ എത്തിക്കുവാൻ ഇവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ചീരയുടെ നനയ്ക്ക് പ്രധാനമായും ഈ കൈത്തോടുകളെ തന്നെയാണ് ആശ്രയിക്കുന്നത്. കൈത്തോടുകളിൽ നിന്ന് വെള്ളം കോരി ചീരയെ നനയ്ക്കുക എന്നുള്ളത് ഒരു പതിവാക്കി മാറ്റിയിരിക്കുന്നു. ഏതാണ്ട് 40-ാം പക്കം മുതൽ ആദായം തരുന്ന വിളയാണ് ചീര. ചീര ഏതാണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ചീര ഏതാണ്ട് ഒരു പിടി ചീരയുണ്ട്. ഈ ഒരു പിടി ചീര ഏതാണ്ട് 20 രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത്. ഇതിന് ആവശ്യക്കാരെ അന്വേഷിച്ച് പുറത്തേക്ക് ഇറങ്ങി നടക്കേണ്ട കാര്യമില്ല എന്നുള്ളത് മറ്റൊരു നേട്ടമാണ്. ചീരത്തോട്ടം നേരത്തെ നോക്കി വെച്ചിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. നല്ല ഭക്ഷണം കഴിക്കാനായി, നല്ല ചീരയില തോരൻ കൂട്ടാൻ വേണ്ടി, നല്ല ചീരക്കറി ഉണ്ടാക്കാൻ വേണ്ടി ചീരത്തോട്ടം അന്വേഷിച്ച് സമത്വം ഗ്രൂപ്പിനെ അന്വേഷിച്ച് വരുന്നവരാണ് ഏറെയും ഉള്ളത്. അപ്പപ്പോൾ പറിച്ച് ഈ തോട്ടിലെ ജലത്തിൽ തന്നെ കഴുകി നൽകുകയാണ് രീതി. എന്തായാലും ചീരയ്ക്ക് ഒരു കൃഷി ഇടവേള ഉണ്ട് എന്ന് കരുതുന്നില്ല. മഴക്കാലത്തെ ഏതാണ്ട് 2 മാസം ഒഴിച്ചാൽ മുഴുവൻ സമയവും കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു വിള തന്നെയാണ് ചീര. അതിനുവേണ്ടി ഏറ്റവും നല്ല ചീരവിത്ത് നിർമ്മിക്കുന്നതും ഈ ചീരത്തോട്ടത്തിൽ നിന്ന് തന്നെയാണ്. ചീര വിളയുമ്പോൾ തന്നെ അതിൻ്റെ വിത്ത് സമ്പാദിച്ച് നിർത്തുന്ന കുറച്ച് തൈകളെ കൂടി നിർത്തിയതിന് ശേഷം ബാക്കിയുള്ളവ വിൽക്കുക എന്ന തന്ത്രമാണ് അനുവർത്തിക്കുന്നത്. ചീര വിത്ത് കരുതി വയ്ക്കുകയും അത് അടുത്ത സീസണിൽ, മഴ തോരുന്ന സീസണിലേക്ക് വിതയ്ക്കാൻ കഴിയുന്ന രീതിയിൽ തയ്യാറാക്കി വെക്കുകയും ചെയ്യുന്നത് സമത്വ ഗ്രൂപ്പിൻ്റെ ഒരു നേട്ടമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാലവും എന്നും ആദായം നൽകുന്ന വിളയെന്ന രീതിയിൽ ഇവിടുത്തെ മറ്റ് പല വിളകളും അപ്രസക്തമായാലും ചീര ഇവർക്ക് അധിക ലാഭം നൽകും എന്നുള്ളത് ഉറപ്പാണ്.
വിളകൾ ഏറെ ഉണ്ടെങ്കിലും നേന്ത്രനുള്ള ഒരു പ്രാധാന്യം എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ചും വരുന്ന ഓണക്കാലത്ത് നേന്ത്രന് വലിയ വില വിപണിയിലുണ്ടാകും. ഓണക്കാലത്തെ കരുതി അല്ലെങ്കിൽ പോലും നല്ല രീതിയിൽ വാഴ, പ്രത്യേകിച്ചും ഏത്തവാഴ നട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കൃഷിഭൂമിയുടെ വലിയൊരു മേന്മ. ഒരുപക്ഷെ ഏത്തവാഴയില്ലാതെ ഒരു കൃഷിഭൂമിയും പൂർണ്ണമാകില്ല എന്ന് ഓരോ കർഷകരും അറിയാം. കൃത്യമായ അകലം പാലിച്ച് ഏതാണ്ട് 1000-ഓളം വാഴകൾ ഈ ഭൂമിയിൽ നട്ടിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രവുമല്ല, കൃത്യമായ ഇടവേളകളിൽ വാഴകൾക്ക് വളമെത്തിക്കുവാനും ഓരോ 3 ദിവസം കൂടുമ്പോഴും നനയെത്തിക്കുവാനും ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഈ വാഴകൾ നമുക്കറിയാം എല്ലാം വളരെ തുല്യമായി വളരെ ആകർഷകമായി ഒരേ മട്ടിൽ ഒരേ ചേലിൽ വളർന്ന് ഏതാണ്ട് 6 മാസം പരുവം എത്തി നിൽക്കുകയാണ്. ഇനി കേവലം 90 ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇത് പൂവിട്ട് കുലയ്ക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മറ്റെല്ലാ വിളകളും പോയാലും വാഴത്തോട്ടത്തിൽ നിന്നുള്ള കുലയ്ക്ക് വലിയ വില കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് കർഷകർ. ആ പ്രതീക്ഷ അസ്ഥാനമാക്കുന്ന രീതിയിലല്ല ഈ തോട്ടം എന്ന് കാണുന്ന ആർക്കും മനസ്സിലാവുകയും ചെയ്യും. പേയാട് പിറയിൽ ജൈവ പച്ചക്കറി കൃഷി വനിതാ ഗ്രൂപ്പിൻ്റെ കൂട്ടായ്മയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ മണ്ണിളക്കലും വിത്ത് വിതയ്ക്കലും വിള പരിപാലനവും വിളവെടുപ്പുമായി നിരവധി കാർഷിക പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ കർഷക കൂട്ടായ്മയുടെ ചില വിശേഷങ്ങൾ നമുക്ക് അവരോടൊപ്പം പങ്കുവയ്ക്കാം. എന്നോടൊപ്പം ശോഭയും ഗിരിജയും വത്സലയും സുനിതയും ചേരുന്നുണ്ട്. യഥാർത്ഥത്തിൽ വത്സല, നിങ്ങൾ ഈ ഇത്രയും ഒരു 7 പേര് ചേർന്ന, 7 പേരല്ലേ ഈ ഗ്രൂപ്പിൽ? 7 പേര് ചേർന്ന ഈ ഗ്രൂപ്പ് ഇങ്ങനെ ചിന്തിക്കാനുണ്ടായ ഒരു കാരണം എന്താ? ഈ കൃഷി ചെയ്യാം എന്ന് ചിന്തിക്കാനുള്ള കാരണം?
കൃഷി ചെയ്യാൻ ചിന്തിക്കാൻ പറ്റിയ കാരണം നമുക്ക് ഒരു തൊഴിൽ, നമ്മുടെ കുടുംബത്തിനെ കൂടെ ഒന്ന് സഹായിക്കണമെന്നൊരു തൊഴിലിന് വേണ്ടി നമ്മൾ 7 പേരൂടെ ചേർന്ന ഒരു കൂട്ടായ്മ ഒരു പ്രവർത്തനമായിട്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തി.
അപ്പം അതിൽ തന്നെ ഈ പച്ചക്കറിയിലേക്ക് തിരിയാം എന്നെന്താ സുനിത തീരുമാനിച്ചത്?
ആദ്യം
പ്രധാനമായിട്ടും അതിൻ്റെ ആശയം തന്നത് നമ്മുടെ സംഘടന തന്നെയാണ്. ഒരു പാർട്ടി ഇതിലുള്ളൊരു മീറ്റിങ്ങിൽ ജൈവ പച്ചക്കറിയുടെ ഒരു ആശയം വരികയും അത് നമ്മളുമായിട്ട് ഇങ്ങനെ നമ്മൾ ചേർന്ന മീറ്റിങ്ങിലത് വരികയും ചെയ്തപ്പോൾ ഞാനും ലാലും അമ്പിളി ചേച്ചിയും അടങ്ങുന്ന ആ ഒരു മീറ്റിങ്ങിൽ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ അത് ഞങ്ങൾ മുഖവിലയ്ക്ക് എടുക്കുകയും ഇങ്ങനെ സ്ഥലം വെറുതെ കിടക്കുന്നതുകൊണ്ട് വർഷങ്ങളായിട്ട് തരിശായിട്ട് കിടക്കുന്നൊരു ഭൂമിയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ വെറുതെ കിടക്കുന്നത് അവരോട് ചോദിച്ചാൽ ഒരു വാടക ഇനത്തിൽ ചോദിച്ചാൽ കിട്ടും എന്നുള്ള ഒരു ധൈര്യത്തിന്മേൽ ചോദിക്കുകയും അവർ തരാൻ സമ്മതിക്കുകയും അപ്പോൾ അതിൽ കൂടി കുറച്ച് പേരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നല്ലൊരു ആശയമാണ് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ. കുറേ
അങ്ങനെ ഈ ഒരു ആശയമായി നിങ്ങൾ വളരെ മുന്നോട്ട് പോകുന്നു.
ഇതിപ്പോൾ ഒരുമിച്ചാണോ നിൽക്കുന്നത് ഇപ്പോഴും?
ഒരുമിച്ചാണ് നിൽക്കുന്നത്.
അപ്പോൾ ഇതിൽ ആദായം കിട്ടുമ്പോൾ എങ്ങനെയാണ് പങ്കുവയ്ക്കുന്നത്?
ഞങ്ങൾ ഒരേപോലെ ഷെയറിട്ടെടുക്കും.
അത്തരത്തിലുള്ള ആദായമൊക്കെ വന്നു തുടങ്ങിയോ?
ഞങ്ങൾ മുടക്കിയ മുതൽ കുറച്ചൊക്കെ കിട്ടി, ഇനിയും കിട്ടാനുണ്ട്. അത് ഞങ്ങൾക്ക് അത് വിളയിച്ചെടുക്കും.
അപ്പോൾ ഈ കയ്യിലിരിക്കുന്ന ചീര അപ്പം നമ്മുടെ പ്രേക്ഷകർ നോക്കിക്കൊണ്ടിരിക്കും, എത്ര രൂപ വിലയുണ്ട് ഇതിന്?
ഇതിന് ഒരു പിടി 20 രൂപ.
ഇതാണോ ഇപ്പോൾ ഒരു പിടി?
ഇതൊരു പിടി
20 രൂപ വിലയുണ്ട്. കൂടുതലല്ലേ ഇത്? നല്ല ഭാരമുണ്ടല്ലോ.
ഞങ്ങൾ 20 രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
നല്ല ചീരയാണ്, യാതൊരു വിധത്തിലുള്ള അല്ലേ വിഷവുമില്ല, ഒരു കേടുപാടുമില്ല, ഒരു കേടുപാടും കാണാനില്ല.
വിഷമില്ല, ഇല്ല, ഒരു കേടുപാടും.
ഉണ്ടോ ശോഭ? ഇപ്പം ഇതിനകത്ത് അഥവാ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കേടുപാട് വന്നാൽ നിങ്ങൾ എന്ത് മരുന്നായിരിക്കും തളിക്കുന്നത്?
ഞങ്ങൾ പുകയില കഷായം തളിക്കും.
അതെങ്ങനെ ഉണ്ടാക്കുന്നത്?
അത് പുകയില വെള്ളത്തിലിട്ട് 2-3 ദിവസം വെച്ചിരുന്ന് അതിൽ കുറച്ച് നേർപ്പിച്ച് തളിക്കും.
അങ്ങനെ തളിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല.
ഇതിപ്പോൾ എത്ര ദിവസം പ്രായമായ ചീരയാണ്?
30 ദിവസം.
ഇതിനാരാണ് ഇതിൻ്റെയൊക്കെ ആവശ്യക്കാർ? ഈ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വരുന്ന ആരാണ്?
അതിവിടെ തന്നെ ആൾക്കാർ പാളയത്തു നിന്നും അങ്ങനെയുള്ള ദൂര സ്ഥലങ്ങളിൽ തന്നെ നമ്മുടെ യൂണിറ്റിനെ കുറിച്ച് പത്രത്തിൽ ന്യൂസ് ഉണ്ടായിരുന്നു. അതിന് ശേഷം ആ സമയത്ത് എല്ലാ രണ്ടിടവിട്ടുള്ള ദിവസങ്ങളിൽ ആൾക്കാർ വന്ന് വാങ്ങും.
ഈ കൃഷി ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സഹായം കിട്ടിയിട്ടുണ്ടോ ശോഭ?
സഹായം പഞ്ചായത്തിൽ നിന്ന് കിട്ടി.
ഇല്ല, പഞ്ചായത്തിൽ നിന്ന് സഹായം കിട്ടിയിട്ടില്ല.
പഞ്ചായത്തിന് സഹായം.
ഇല്ല, കൃഷിഭവനിൽ നിന്ന് ഞങ്ങൾക്ക് ചെറിയ സഹായം കിട്ടിയിട്ടുണ്ട്.
അവർ വേണ്ട സാങ്കേതിക നിർദ്ദേശങ്ങളൊക്കെ തരും ഇവിടെ വന്ന്?
കൃഷിഭവനിൽ നിന്ന് വരും. വന്ന് നമുക്ക് കൃഷി ഓഫീസർ വരും, വന്ന് നേരിട്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
കൃഷി ഓഫീസറൊക്കെ വരും. നിങ്ങളുടെ ഈ പച്ചക്കറി കൃഷിയൊക്കെ കണ്ട് ഇപ്പോൾ ഈ നാട്ടിലുള്ള ജനങ്ങളൊക്കെ ഇത് അറിഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ പിറയിൽ ഇത്തരത്തിലും വലിയൊരു കൃഷിയുണ്ടെന്ന്. അവരുടെയൊക്കെ ഒരു അഭിപ്രായം എന്താ?
അവരൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ആദ്യം നമ്മൾ തുടങ്ങിയപ്പോൾ ഒരു അവർക്ക് തന്നെ ഒരു വിഷമവും ഒരു ഒക്കെ ഇതായിരുന്നെങ്കിലും ഇപ്പോൾ അവർ തന്നെ കുറേ യൂണിറ്റുകൾ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
എന്തിനാ അവർ വിഷമിച്ചെന്തിനാ?
നമ്മളിങ്ങനെ ഇറങ്ങുന്ന വല്ലതും കിട്ടുമോ, ഇനി കുറേ നാളുകൊണ്ട് ഇങ്ങനത്തെ ഒരു ആശയമൊന്നും ഇല്ലല്ലോ.
അസൂയ.
അങ്ങനെയെന്ന് പറയാം, എന്താണെങ്കിലും അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി അവർ തന്നെ കുറേ യൂണിറ്റുകൾ.
ഇപ്പം അവരും കൃഷിയിലേക്ക് ഇറങ്ങി, അവരും കൃഷിയിൽ ഒരു കൃഷി.
ഇറങ്ങി ഇപ്പം
അപ്പോൾ കൃഷിയുടെ ഒരു മത്സരം ഇപ്പോൾ ഇവിടെ നടക്കുന്നത് അല്ലേ?
മത്സരം.
അന്നം സത്യമാണ് എന്ന നിത്യയാഥാർത്ഥ്യം നിലനിൽക്കുന്നു. ഇവിടെ ആ സത്യം വിളയിക്കുന്നതാകട്ടെ ഒരു കൂട്ടം നന്മ നിറഞ്ഞ വീട്ടമ്മമാർ. എക്കാലത്തും നിലനിൽക്കുന്ന ആ സത്യത്തിനായി പൊരുതുന്ന ഇവർക്കായി എല്ലാ ഭാവുകങ്ങളും നേരാം.